ഈ വീട്ടിൽ നമുക്ക് ദൃശ്യമാവുന്നത് ഇവിടെ നല്ല മുന്തിയ ഇനം ഹൈബ്രിഡ് മാങ്ങ ഇവർ കുഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നേ വരെ ഒരൊറ്റ മാമ്പഴം ഹൈബ്രിഡാന്ന് പറഞ്ഞിട്ട് ഇവരെ കൃഷിഭവനിന്ന് പറ്റിച്ചാന്നാണ് പറയണത്.
ഒരൊറ്റ കായില്ല.
കാരണം ഇന്നേ വരെ മാങ്ങ പോയിട്ട് ഒരു പൂത്തിട്ടും കൂടിയില്ല ഈ സാധനം. ഹൈബ്രിഡാണ്.
പൂത്തുണ്ട് പൂത്തുണ്ട്, പൂത്തൊക്കെ പോയി.
ഏഹ് സംഭവം എന്താ വെച്ചാൽ ചെറിയ തയ്യ ഹൈബ്രിഡാന്ന് പറഞ്ഞ ആളെ പറ്റിക്കാന്ന് പറയുന്നത് ഇതാണ്. കണ്ട, ഇത് വലിയ മാവാണ് ശരിക്കും. ഹൈബ്രിഡിൻ്റെ സാധാ എവിടുന്നോ പറിച്ചു വെച്ച മാവ് ഹൈബ്രിഡാന്ന് പറഞ്ഞ് ഇവരെ പറ്റിച്ചതാണ് സംഭവം. ഏടാ ഇത് വീട്ടുമുറ്റത്തെ നല്ല നല്ല കൃഷി. ഇത് വഴുതനങ്ങല്ലേ സാധനം? ഏടാ ഇത് ജൈവ കൃഷിയാണോ? ഏ ഇത് ചിലത് നല്ല വലിപ്പം വെച്ചിട്ടുണ്ടല്ലോ.
ഉം ജൈവ
ജൈവ കൃഷിയാണ് കണ്ടില്ലേ, ചാണകരിക്കുന്നു.
ഏ കണ്ടാ? ഏ ചാണകത്തിൽ ഇവർ മറ്റേ ഫാക്ടംബോസൊക്കെ മിക്സ് ചെയ്ത് വിടാവും. ഇത് കണ്ട, ഇത് കണ്ട, ഏ ഇത് താങ്ങാനാവാതെ, അതിൻ്റെ വെയിറ്റ് താങ്ങാനാവാതെ വളഞ്ഞിറക്കണ്. ഏ വെറൈറ്റി സംഭവങ്ങളാട്ടാ. വേറെ എന്തൊരു സാധനം ഉണ്ടല്ലോ ഇവിടെ. ഇവിടെ പണ്ട് ഞാൻ ഒരു ആ സപ്പോട്ട സപ്പോട്ട ഏ സപ്പോട്ട നല്ല കഴിച്ചിട്ടുണ്ടല്ലേ?
ഉം ഇതിലൊക്കെ ഉണ്ടാവാറുണ്ട്.
ഏ ഇതും ജൈവ കൃഷിയല്ലേ?
എന്നാ പിന്നെന്താ,
ഏ ചാണകത്തിൽ ഫാറ്റംബോസ് മിക്സ് ചെയ്തിരുന്ന. ഏ ഇത് ചെറുതാട്ടോ. ഇത് എത്ര വലുതാ? കുറച്ചും കൂടി വലുതാവില്ലേ ഇത്?
നല്ല വലുത്, ഞാൻ വലുതാവും.
ഏ ഇത് എന്നിട്ട് ഇതിൻ്റെ തോട് പൊളിച്ച് കളഞ്ഞിട്ട് ഇതാക്കി കഴിക്കുക.
തോട് പൊളിച്ചറിയാ സപ്പോട്ടെ.
തോട് പൊളിച്ച് കളയുക, ഇതിൻ്റെ ഈ സാധനം മാത്രം കഴിക്കും.
ഇപ്പൊ ദുബായിലുണ്ട് വന്നിട്ടുള്ളൂ, ഇതൊന്നും
തോടൊന്നും ഇല്ല
സപ്പോട്ട.
അറിയില്ല.
ഏ ഇതാണ് സപ്പോട്ട ഗൈസ്.
തോടൊന്നും ഇല്ല അതിന്.
ഏ ഇത് ആണ് വലുതായിട്ടാണ് പഴുത്ത് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ് സാധനം. ഏ പക്ഷെ നമ്മൾ കണ്ട് ഇത് ഇതുപോലെ കണ്ടു കഴിഞ്ഞാൽ കിവി പോലെ ഇതിൻ്റെ തോട് കണ്ട കണ്ടു കഴിഞ്ഞാൽ കിവി പോലെ ഉണ്ടാവും. പക്ഷേ കിവി അല്ല, ഇത് ഭയങ്കര ഹാർഡ് ഫ്രൂട്ടാണ്. ഇത് നമ്മൾ പൊട്ടിച്ചിട്ട് എന്തിൻ്റെ ഉള്ളിൽ വെക്കണം പറഞ്ഞാൽ അരിയുടെ ഉള്ളിലാണ് പഴുക്കാൻ.
അതിനോട് വേഗം പഴുക്കും.
ഏ
അതങ്ങനൊന്നുമില്ല, ഹാർഡൊന്നല്ല. അത് പഴുത്ത് കഴിഞ്ഞാ ഇങ്ങനെ തുറന്നാ തന്നെ കിട്ടും.
ആണോ? ആ പക്ഷെ ഇതിൻ്റെ മുകളിൽ നിർത്തി പഴുത്ത് കഴിഞ്ഞ പഴുത്ത് കഴിഞ്ഞാൽ ഇത് നല്ല മിടുക്കന്മാരായ അണ്ണാറക്കണ്ണന്മാരൊക്കെ കൊണ്ടുപോകും. ഏ ആ സംഭവം ഇവിടെ താഴത്ത് പയർ കുഴിച്ചിട്ടുണ്ട് ഗൈസ്.
ആ ചവിട്ടി.
അറിയാതെ നമ്മൾ പയർ മുളച്ച പയർ നമ്മൾ കേട്ടിരുത്തി ഗൈസ്. ഇവിടെ ഈ വീട്ടിൽ നമുക്ക് ദൃശ്യമാവുന്നത് ഒരു വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ട എല്ലാ കാർഷിക സംഭവങ്ങളും ഇവിടെ തന്നെ ഉണ്ട്. കണ്ട ചേന, ഏ അതുപോലെ തന്നെ കഞ്ഞിക്കൂർക്ക, അത് കഞ്ഞിയുടെ വെള്ളം ഒഴിച്ചിട്ടാണ് ഉണ്ടാക്കണത് കഞ്ഞിക്കൂർക്ക.
പൂപ്പ് വാങ്ങി സൈഡിക്ക്.
പിന്നെ തുളസി, ഏ ഇന്ന് വേണ്ട പല തരം നമ്മളിവിടെ നോക്കിയാൽ നമുക്ക് ദൃശ്യമാവും. കണ്ടോ, നല്ല തൊടയുള്ള ടൈപ്പുള്ള ഉരുണ്ട ഉരുണ്ട ടൈപ്പിലുള്ള പച്ചമുളകുകൾ, ഏ അങ്ങനത്തെ. പിന്നെ അതുപോലെ കറ്റാർ വാഴ. ഏ ഇത് സംഭവം ഭയങ്കര ഔഷധ ഗുണമുള്ള കറ്റാർ വാഴ. അന്ന് വേണ്ട സകല കിണ്ടമുണ്ടിയും ഈ വീട്ടിൽ നമുക്ക് ദൃശ്യമാവുന്നുണ്ട്. നമ്മളിവിടെ വന്ന് നമ്മളിവിടെ ഈ വെസ്റ്റ് ചെയ്യാൻ വന്നപ്പോൾ ഇവർക്ക് തന്നത് കണ്ടോ, പേരക്ക ഈ വീട്ടിൽ തന്നെ ഉണ്ടായ കണ്ടോ, എല്ലാം ഇവിടെ ജൈവ ഇതാണ്. ഏ അതുപോലെ തന്നെ ഇതൊരു ഔഷധ ഗുണമുള്ള ചെടിയാണ്. ഇത് മുറികൂടി എന്ന് പറയും. ഇത് കമ്മ്യൂണിസ്റ്റപ്പടൊക്കെ ഒരു ബാപ്പയായിട്ട് വരും. കാരണം എന്താ വെച്ചാൽ മുറി നമുക്ക് എന്തെങ്കിലും ചെറിയ മുറികളൊക്കെ പറ്റിക്കഴിഞ്ഞാൽ ഇതിൻ്റെ നീര് വെറുതെ അങ്ങോട്ട് ഒറ്റിച്ചു കൊടുത്താൽ മതി, ആ മുറിയെല്ലാം ഉണങ്ങും എന്നുള്ളതാണ്. ഭയങ്കര ഔഷധ ഗുണമുള്ള സാധനം. കാണുമ്പോൾ നമുക്ക് വിചാരിക്കും ഇതെന്താ വെറുതെ പൂച്ചെടി വെച്ചിരിക്കണമെന്ന് നമുക്ക് തോന്നുമെങ്കിലും ഇത് ഒരുപാട് ഔഷധ ഗുണമുള്ള ചെടിയാണ്. ഇതിൻ്റെ പേര് നോക്കി വെച്ചോളി, മുറികൂടി.
തന്നെ ഈ വീട്ടിൽ നിന്നുള്ള പുറത്തേക്കുള്ള വ്യൂസ് കണ്ട ഗൈസ്, ആ കാണുന്നത് കണ്ടോ, പാടമാണ്. ഒരു ഒന്ന് അടിപൊളി പാടത്ത് വെള്ളം നിറഞ്ഞേക്കുന്ന വ്യൂ ആണ് ഇവിടുന്ന്. ഏഹ് നമുക്കിവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നല്ല ഇളങ്കാറ്റും വീശും. തേങ്ങാക്കൊലകളുള്ള ആടാൻ ഇല്ല, തേങ്ങാക്കൊലകളില്ല. പകരം ടീ മറ്റേ ഇതിൻ്റെ ചെറിയ ചെറിയ വൃക്ഷങ്ങളുടെ ഇളങ്കാറ്റ് കിട്ടും.